Kerala State Service Pensioners Union Kidangoor യൂണിറ്റിന്റെ 32-ാമത് വാർഷിക സമ്മേളനം kidangoor PKV library ഹാളിൽ നടന്നു. ഉഴവൂർ ബ്ലോക്ക് സാംസ്കാരിക വേദി കൺവീനർ ഡി ശ്രീദേവി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സർവീസിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞ് ഇനി എന്തു ചെയ്യണം എന്ന ഒരു വ്യാകുലതയോടെ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ കൂട്ടായ്മ ഏറ്റവും വലിയൊരു സഹായം തന്നെയാണ്. 92-ൽ അവിടെ ഇവിടെ ചിന്നിച്ചിതറി കിടന്ന ചില കൂട്ടുകെട്ടുകളെ, സംഘടനയുടെ വലിയ കരുത്തില്ലാത്ത ചില ചെറിയ സംഘടനകളെല്ലാം യോജിപ്പിച്ചുകൊണ്ട് KSSPU എന്ന ഒരു വലിയ സംഘത്തിന് രൂപം കൊടുത്തതുകൊണ്ടാണ് നമുക്കിന്ന് സമൂഹത്തിൽ ഇത്രയേറെ പ്രാധാന്യത്തോടെ തല ഉയർത്തി നിൽക്കാൻ സാധിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് KC Mathew അധ്യക്ഷനായിരുന്നു. Unit secretary J Ashok Kumar report അവതരിപ്പിച്ചു. Treasurer MG Sasidharan Nair, block vice president EG Sasidharan Nair, KV Muraleedharan, James J, EM Jose, Gopinathan KP, Vijayakumari തുടങ്ങിയവർ പ്രസംഗിച്ചു.